ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. എന്നെ അവനടി.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ദുരിതങ്ങൾക്കോ ദുഃഖങ്ങൾക്കോ സങ്കടങ്ങളുടെയോ ഒക്കെ മുന്നിൽ നമ്മൾ പലപ്പോഴും തളർന്നു പോകാറുണ്ട്. സാധാരണ മനുഷ്യരാണ് നമ്മളെല്ലാവരും. ഈ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും ഉള്ളിൽ ദൈവം ഒരു സമ്മാനം മറച്ചു വെച്ചിരിക്കുന്നത് നമുക്കറിയാവോ? സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായത്തിന്റെ 71-ാം വാക്യം നമുക്ക് റിലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി എന്നാ സങ്കീർത്തകൻ പറയുന്നത്. കഷ്ടങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ, അങ്ങയുടെ പ്രമാണം ഞാൻ പഠിച്ചു. കഷ്ടങ്ങൾ എനിക്ക് ഉപകാരമായി. അങ്ങനെ ആരെങ്കിലും പറയോ, കർത്താവേ എനിക്ക് ഇത്രയും കഷ്ടം തന്നതിന് നിനക്ക് നന്ദി, അതെനിക്ക് ഉപകാരമായി എന്ന്? അതെന്താ അങ്ങനെ പറയാനായിട്ട് കാരണം? ഇഷ്ടംപോലെ എക്സാമ്പിൾസ് നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കും അല്ലേ? സാധാരണയായി നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, കർത്താവെ എൻ്റെ വേദനയൊന്ന് മാറ്റണം, എൻ്റെ പ്രിയപ്പെട്ടവരൊന്ന് മാനസാന്തരപ്പെടണം, അയ്യോ അവർ ശരിയല്ല, ഞാൻ മാത്രം ക്ലിയർ, ബാക്കി എല്ലാവരും ഇപ്പോഴും പാപാവസ്ഥയിലാണ്, ഒന്ന് ക്ലിയർ ആക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ ഒന്ന് ക്ലിയർ ആക്ക് കർത്താവെ, അവരുടെ വേദനയ്ക്ക് എല്ലാ വേദനകളുടെ നടുവിൽ ആ വേദനയിൽ നിന്നും മോചിപ്പിക്കുക. ഇങ്ങനെയെല്ലാം ആണ് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കാറുള്ളത്. എന്നാൽ ഇവിടെ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, സങ്കീർത്തകൻ നന്ദി പറയുകയാണ് ദൈവത്തിന്. നീ എനിക്ക് തന്ന ദുരിതങ്ങൾ, അല്ലെങ്കിൽ നീ അറിഞ്ഞിട്ട് എനിക്ക് സംഭവിച്ച ദുരിതങ്ങൾ എനിക്ക് പ്രയോജനമായി എന്ന്, ഹാപ്പിയായി. അതെന്താ അങ്ങനെ പറയാനായിട്ട് കാരണം? വേദന തോന്നിയത് അനുഗ്രഹമായി തീരുന്നു എന്ന്, എനിക്ക് ഉപകാരമായി. അതായത് വേദനയിൽ ഞാൻ ദൈവത്തിന്റെ ചട്ടങ്ങൾ അഭ്യസിച്ചു. ദൈവം ചില പാഠങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേദന തന്നതെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി കർത്താവേ. കണ്ണുനീര് നിറഞ്ഞ ക്ലാസ്സിലാണ് ദൈവം ജ്ഞാനം പകരുന്നത്. നമ്മുടെ സന്തോഷത്തിൽ ചിലപ്പോൾ നമുക്ക് ഈ വചനം ഒന്നും വായിക്കാൻ സമയം കിട്ടത്തില്ല, കർത്താവിനോട് പ്രാർത്ഥിക്കാനായിട്ട് സമയം കിട്ടത്തില്ല. നമ്മളെല്ലാം തിരക്കിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇടയിലാണ്. പലപ്പോഴും കർത്താവിനെ അന്വേഷിച്ച് പോകുന്നത് നമ്മുടെ ദുരിതങ്ങളുടെ സമയത്തും കഷ്ടതയുടെ സമയത്തും ഒക്കെയാണ്. അപ്പൊ നമുക്ക് സമയമുണ്ടാകും, അപ്പൊ നമുക്ക് വചനം തുറന്ന് വായിക്കാനായിട്ടുള്ള ക്ഷമയുണ്ടാകും. അപ്പൊ അത് ഉപകാരമല്ലേ? അവനെ സ്നേഹിക്കുന്നവനെ അവൻ ശിക്ഷണം നൽകുന്നു. അപ്പൻ മക്കൾക്ക് കൊടുക്കുന്നതാണ് ശിക്ഷണം. എബ്രായ പുസ്തകം, എബ്രായർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തില് നമ്മളത് വായിക്കുന്നുണ്ടല്ലേ, 12-ലും വായിക്കുന്നുണ്ട്.
ഇനി സമൃദ്ധി ഉള്ള സമയത്തൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹത്തെ നമുക്ക് കണ്ണിൽ കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം സമൃദ്ധിയിൽ നമ്മളിങ്ങനെ മതിമറന്ന് നിൽക്കുക. ആശ്വാസകാലത്ത് നമ്മൾ വചനത്തെ മറന്നുപോകും. പക്ഷെ ദുരിതകാലത്താണ് വചനത്തിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിക്കുന്നതും വചനം നമുക്ക് മനസ്സിലാക്കി കിട്ടുന്നതും. ദൈവം ചിലപ്പോൾ വേദനയെ ഒരു വിളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മെ തിരിച്ച് കർത്താവിലേക്ക് വിളിക്കുന്നതിന് വേണ്ടിയിട്ട് ശിക്ഷണമായിട്ട് ചില വേദനകളും ദുരിതങ്ങളും ഒക്കെ തരാറുണ്ട്. ദുരിതങ്ങൾ നമ്മളെ ശുദ്ധീകരിക്കും. ആ സമയത്താണ് ചിലരൊക്കെയെങ്കിലും ഒന്ന് കുമ്പസാരിക്കാം, ഒരു കുർബാനയിൽ മനസ്താപത്തോടെ ഒരു ധ്യാനത്തിന് പോകാം എന്നൊക്കെ തീരുമാനമെടുക്കുന്നത് തന്നെ ഒരു ദുരിതങ്ങൾ വന്നാലേ തീരുമാനമെടുക്കുകയുള്ളൂ. അതിനുവേണ്ടി കാത്തു നിൽക്കരുത് കേട്ടോ. സ്വർണം തീയിൽ പാകപ്പെടുന്നത്, സ്വർണം കുഴിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് മാലിന്യങ്ങളുണ്ടാകും അല്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു തീയിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്, അതിനെ താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിട്ടുള്ളൊരു തീയിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും മാലിന്യങ്ങളെല്ലാം മാറി അത് നല്ല തനി തങ്കം വെളിവാകുന്നത് പോലെ അല്പം ദുരിതം വരുമ്പോഴത്തേക്കും ഈ ചൂട്, ദുരിതത്തിന്റെ ചൂട് തട്ടി നമ്മുടെ മാലിന്യങ്ങളെല്ലാം മാറി മുത്തുപോലെ സ്വർണം പോലെ തങ്കം പോലെ തിളങ്ങുന്നവരാക്കി സ്വർഗം നമ്മെ മാറ്റുക. പൂർവ്വപിതാവായിട്ടുള്ള ജോസഫ് കൊട്ടാരത്തിലേക്ക് ഇസ്രായേലിന്റെ മണ്ണിൽ നിന്ന് നടന്ന്, ഈജിപ്തിലൂടെ നടന്ന്, പട്ടുമെത്തയിലൂടെ അല്ലെങ്കിൽ റെഡ് കാർപ്പറ്റിലൂടെ അല്ല ഈജിപ്തിലെ മന്ത്രി ആ കസേരയിലേക്ക് കയറിയത്. ഒരു സമയത്ത് തടവറയിൽ, അല്ല അതിനു മുമ്പ് അടിമയാക്കി വിൽക്കപ്പെട്ടു, സ്വന്തം സഹോദരങ്ങളാൽ ത്യജിക്കപ്പെട്ടു, ദുരിതങ്ങളിലൂടെ കടന്നുപോയി. ഇപ്പൊ ജോസഫിന് പറയാനായിട്ട് സാധിക്കും, കർത്താവേ, അന്നത്തെ ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി. ദുരിതങ്ങൾ നമ്മളെ തകർക്കാനായിട്ടല്ല, നമ്മളെ പണിയാനായിട്ടാണ്. ദാനിയേൽ സിംഹക്കുഴിയിൽ പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജനമെല്ലാം കണ്ണു തള്ളി, അയ്യോ ഇനി എന്ത് സംഭവിക്കും. പക്ഷേ ദാനിയേൽ സിംഹക്കുഴിയിൽ പെട്ടു. ആ ദുരിതം വന്നതുകൊണ്ടാണ് ആ ദുരിതത്തിന്റെ ഇടയിലും ഇന്നും ലോകം മാതൃകയാക്കി പ്രസംഗിക്കപ്പെടുന്ന വിശ്വാസ പ്രഖ്യാപനം നടത്താനായിട്ട്, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഒരു സാക്ഷ്യമാകാനായിട്ട് ദാനിയേലിന് സാധിച്ചത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ലേ, എൻ്റെ ശരീരത്തിലൊരു മുള്ള്, ഏതോ ഒരു അസുഖത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്, ഉണ്ട്. കാരണം എന്താ? ശരീരത്തെക്കുറിച്ചോ എൻ്റെ പ്രസംഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചോ ഞാൻ അഹങ്കരിച്ചു പോകാതിരിക്കാൻ, ഒരു ആത്മീയ അഹങ്കാരം വരാതിരിക്കാനായിട്ട് ഒരു വേദന കർത്താവ് തന്നിരിക്കുക, അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. ദുരിതം എനിക്ക് ഉപകാരമാകുന്ന സാഹചര്യങ്ങൾ, വേദന പാട്ടായി മാറ്റുന്നതാണ് നമ്മുടെ സങ്കീർത്തകൻ. വേദനയുടെ നടുവിൽ കരഞ്ഞ അധരങ്ങളുടെ അവസാനം സ്തുതികളായിട്ട് ഉയരുന്നു.
ആദ്യം ചോദിച്ചു, കർത്താവേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ജോബും ചോദിച്ചില്ലേ, കർത്താവേ എന്താണിത്? അവസാനം അത് സ്തുതികളായിട്ട് ഉയരുന്നു. നന്ദി കർത്താവേ, നീ അറിയുന്ന വഴി തന്നെയായിരുന്നു. വേദനയൊക്കെ താൽക്കാലികമാണെന്നേ, നമ്മൾ അതിൽ നിരാശപ്പെട്ടു പോകരുത്. നമ്മളെ നശിപ്പിക്കാനായിട്ട് സാത്താൻ പിന്നെ ഇട്ട് തരും, ഇത് നിന്റെ തകർച്ച, നീ തീർന്നു, നിന്റെ കഥ കഴിഞ്ഞു, ഫിനിഷ് എന്നൊക്കെ പറയും. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ ഒരു പാഠം മാത്രം കർത്താവ് പഠിപ്പിക്കാൻ ഒരു ക്ലാസ് മുറിയിൽ കൊണ്ടിരുത്തുന്നതാണ് ഈ ദുരിതങ്ങൾ. ആ ക്ലാസ്സിൽ നമ്മൾ എത്രമാത്രം അറ്റൻഡ് ചെയ്ത് വിജയിക്കുന്നുവോ അതിൻ്റെ അനുസരിച്ച് ക്ലാസ് മുറിയിൽ നിന്ന് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും. നമ്മൾ വീണ്ടും ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാതിരിക്കുമ്പോഴാണ് ഈ ദുരിതങ്ങളുടെ നീളം കൂടുന്നത്. കുഴപ്പം നമ്മുടെ അല്ലേ? ഹല്ലേലൂയ. ദുരിതം ഒരു ബുദ്ധിമുട്ടായിട്ട് കാണില്ലേ? അത് ദൈവം നമുക്ക് തരുന്ന പാഠപുസ്തകങ്ങളാണ്. നമ്മുടെ വേദനകളുടെ പാഠമായി മാറട്ടെ, പരാതിപ്പെടാനല്ല. നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ദുരിതങ്ങൾക്കും ദുഃഖങ്ങൾക്കും പിന്നിൽ നിന്റെ ഉദ്ദേശം എന്തെന്ന് ഞാൻ പഠിക്കട്ടെ. വേദനയിലൂടെ നിന്റെ വചനങ്ങളിലേക്ക് എന്നെ അടുപ്പിക്കണമേ. വേദനയിലൂടെ എങ്കിലും നിന്റെ വചനത്തിലേക്ക് എന്നെ അടുപ്പിക്കണമേ. എന്നെ നിന്റെ ഏറ്റവും പ്രിയപ്പെട്ട മകനായി മകളായി തിളങ്ങുന്ന മുത്തായി പൊന്നാക്കി മാറ്റണേ. യേശുവിൻ നാമത്തിൽ ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ നടക്കാം. നിത്യതയുടെ തുറമുഖത്ത് അവൻ നമ്മെ എത്തിക്കാൻ മതിയായവൻ ഉറപ്പ്.
ദോഷമായിട്ടൊന്നും എന്നോട് എൻ്റെ താതൻ ചെയ്യുകയില്ല. എന്നെ അവനടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു.